ഇസ്രയേൽ പണ്ടേ ലോക തെമ്മാടിയായിട്ടുള്ള ഒരു രാഷ്ട്രമാണ്.
എന്താ വാര്യരെ ഭാനുമതി എനിക്ക് നൽകിയ പേര് ഫ്യൂഡൽ തെമ്മാടി. അതിന് സമമായി മുഖ്യമന്ത്രി ഇസ്രായേലിന് കൊടുത്തിരിക്കുന്ന പദം കൊള്ളാം, ലോകത്തെമ്മാടി. വെറുതെ അല്ല ഈ തെരുവിലെ അമ്മച്ചിമാരും കുഞ്ഞുങ്ങളുൾപ്പെടെ പിണറായി എന്ന വാക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അക്ഷരങ്ങൾ മാറ്റി നല്ല പദങ്ങൾ കൊടുത്ത് കൊട്ടി ഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ എം എ ബേബിയോ മുഖ്യമന്ത്രിയുടെ മരുമോനോ പാർട്ടി സെക്രട്ടറി ആരോ ഇത് പറഞ്ഞെങ്കിൽ കുഴപ്പമില്ല. എത്രയോ മലയാളികൾ ഇസ്രായേലിൽ പോയി ഉപജീവനം കഴിച്ച് ജീവിക്കുന്നു. ഒരു സംസ്ഥാനത്തിൻ്റെ ഭരണാധികാരിയാണ് എന്ന് കൂടെ ഓർക്കണം. ഇന്നിവിടെ ഫാസിസം ആർക്ക് എവിടെയാണ്? ഇടതുപക്ഷത്തിനകത്താണ് കൂടുതലുള്ളത്. പിണറായി ചെയ്യുന്ന പല പ്രവർത്തികളും പിന്നെ പല കാര്യങ്ങളൊക്കെയും അതിനെതിരെ ചിന്തിക്കുന്നവർ ഇന്ന് ഈ പാർട്ടിക്കകത്തുണ്ട്. എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? എടാ, ഇതിൻ്റെ പേരാണ് ഫാസിസം. എത്രയോ ഈ വട പിന്നെ വിദേശ രാജ്യങ്ങൾ ക്രൈസ്തവ സഭകൾ മുസ്ലിം തീവ്രവാദികൾ തകർക്കപ്പെട്ടു. എത്രയോ പുരോഹിതന്മാർ, എത്രയോ കന്യാസ്ത്രീകൾ ദാരുണമായി കൊല്ലപ്പെട്ടു. അന്നൊന്നും മുഖ്യമന്ത്രിക്ക് ഒരു പ്രതികരണവും വന്നില്ലല്ലോ. അപ്പൊ ഈ ഒരു പക്ഷപാതം കടന്നു വന്നത് പുതിയ മരുമോനെ കിട്ടിയതിന് ശേഷം വല്ലതാണോ? വളരെ പരിതാപം.
നിങ്ങളുടെ മക്ക പള്ളിയിൽ നിന്ന് ഈ മുസ്ലിങ്ങളെല്ലാം സൗദി ഗവൺമെന്റിനെ അടിച്ചിറക്കിയിട്ട് അവിടെ ഹിന്ദുക്കൾ കയ്യേറിയിട്ട് ജയ് ശ്രീറാം വിളിച്ചാൽ, ആ മക്ക എന്നെങ്കിലും മുസ്ലിം രാജ്യങ്ങൾ തിരിച്ചു പിടിച്ചാൽ അവിടെ വീണ്ടും ജയ് ശ്രീറാം വിളിച്ച് രാമക്ഷേത്രം പണിയാൻ നിങ്ങൾ സമ്മതിക്കുവോ? ഇല്ലല്ലോ. നിങ്ങൾ ആ രാമക്ഷേത്രം പൊളിച്ച് എപ്പ കബ തിരിച്ചു പണിതെന്ന് ചോദിച്ചാൽ പോരെ. അങ്ങനെ പോലും തിരിച്ചു ചെയ്യാതെ ആ അധിനിവേശ മോസ്കുകൾ അവിടെ നിലനിൽക്കുമ്പോൾ പോലും അതിന്റെ സൈഡിൽ ആ പഴയ ദേവാലയത്തിന്റെ പടിക്കെട്ടുകൾ, പഴയ ദേവാലയത്തിന്റെ ചുറ്റുമതിലിന്റെ പുറത്ത് അവിടെ തലതല്ലി കരയുന്ന ജെറുസലേമിലെ യഹൂദന്മാരെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വിലാപ മതിൽ നിന്നുകൊണ്ട് കരയുന്ന ജെറുസലേമിനെ. ആ മതിലിന്റെ പേര് തന്നെ അതാണ്, വിലാപ മതിൽ. ഇത്രയും കരുണ ഈ മുസ്ലിങ്ങളോട് കാണിക്കുന്ന, പാലസ്തീൻ അധിനിവേശ ശക്തികളോട് കാണിക്കുന്ന, ഇസ്ലാമിക അധിനിവേശ ശക്തികളോട് കാണിക്കുന്ന ഇസ്രായേലിനെയാണ് ഇവർ അധിനിവേശ ശക്തികളെന്ന് വിളിച്ചുകൊണ്ട് കേരളത്തിലെ കുട്ടി സഖാക്കന്മാരും കുട്ടി കോൺഗ്രസുകാരും അധിനിവേശ ശക്തി ചരിത്രത്തിന്റെ ബാലപാഠമെങ്കിലും പഠിച്ചിട്ട് വരണം അധിനിവേശ ശക്തി എന്ന് ഇസ്രായേലിനെ വിളിക്കണമെങ്കിൽ.
പിന്നെ മുഖ്യമന്ത്രിക്ക് ഇത്രയും ആവേശത്തോടു കൂടെ ഇസ്രായേലിലെ ലോകത്തെമ്മാടി എന്ന് പറയുവാൻ ഒരു പ്രചോദനം ഉള്ളിൽ കിട്ടിയെങ്കിലേ, ഞങ്ങളുടെ മനസ്സിനകത്തും കല്ലോ ഒന്നുമല്ല, ഞങ്ങൾക്കും പ്രചോദനങ്ങളും വികാരങ്ങളും ഒക്കെ കടന്നു വരും. ഞങ്ങളെന്താണെന്ന് പറയാം, ഞങ്ങളുടെ ബൈബിളിൽ ഇസ്രായേൽ ദൈവത്തിൻ്റെ സ്വന്തം ജനമാണ്. യേശു ഇസ്രായേലിനാണ്, യഹൂദനാണ്. ഇസ്രായേൽ എന്ന പേര് പല പ്രാവശ്യം ബൈബിളിൽ വേരൂന്നി പരാമർശിച്ചിട്ടുണ്ട്. എന്നതുകൊണ്ട് ഇസ്രായേൽ നടക്കുന്ന കൊലപാതകങ്ങളോ പിന്നെ പാലസിൽ നടക്കുന്ന കൊലപാതകങ്ങളോ ബോംബിങ്ങിനോ ഒന്നും അനുകൂലിക്കുന്നില്ല. ആ പേര് ഇസ്രായേൽ എന്ന പേരിനെ പരാമർശിച്ച് മുഖ്യമന്ത്രി നടത്തിയ ഈ ഒരു പരാമർശം അത് ക്രിസ്ത്യാനികൾക്ക് നോവുന്ന ഒന്ന് തന്നെയാണ്. ഞങ്ങളുടെ വികാരങ്ങൾ കൂടെയുണ്ട്. ചെറിയ രീതിയിൽ ഞാനും ഒന്ന് പ്രകടിപ്പിച്ച് ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ് തൽക്കാലത്തേക്ക്.
பட்டாளத்து நடைய பாரு, பகை நடுங்கும் படைய பாரு, கோட்டு சூட்டு ரெண்டும் எடுத்து கோட்டு நடக்கும் புலிய பாரு, பற்றி எரியும் நெருப்ப போல சுட்டெரிக்கும் விழிய பாரு, ரத்தம் வேர்வை ரெண்டும் கொண்ட ராஜாங்கத்தின் மன்னன் தானடா. இவன் பேருக்குள்ளே காந்தம் உண்டு உண்மைதானடா, இவன் பேருக்குள்ளே காந்தம் உண்டு உண்மைதானடா.